നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ പറയുന്നത് രേവതി നക്ഷത്രവും അവർ അനുഷ്ഠിക്കേണ്ട ചില ദോഷപരിഹാര കർമ്മങ്ങളെപ്പറ്റിയുമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ യുക്തിപരമായും ബുദ്ധിപരമായും പ്രവർത്തിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ആശ്രയിക്കാതെയുള്ള ജീവിതമായിരിക്കും ഇവർക്കുള്ളത്. ധൈര്യവും ആരോഗ്യമുള്ളവരുമായിരിക്കും രേവതി നക്ഷത്രക്കാർ. അധികം പേർക്കും നല്ല ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ ആധ്യാത്മിക ചിന്തയിലും ഇവരിൽ മുന്നിട്ട് നിൽക്കുമെന്നുള്ളതാണ്. ഇവർക്ക് ആരെയും എതിർക്കണമെന്ന ആഗ്രഹം ഉണ്ടായിരിക്കുകയില്ല. അതേപോലെ തന്നെ ഇവർ ആരെയും വകവച്ചു കൊടുക്കുകയുമില്ല എന്ന് തന്നെ പറയാം. ഏത് കാര്യമായാലും തങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നതാണെങ്കിൽ പോലും അത് മറ്റൊരാളോട് പറഞ്ഞെങ്കിൽ മാത്രമേ മനസ്സിന് സമാധാനം കിട്ടൂ. അതായത് രഹസ്യങ്ങളെ സൂക്ഷിക്കാനുള്ള കഴിവ് ഇവർക്കില്ല എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ ആരെയും ഇവർ കണ്ണടച്ച് വിശ്വസിക്കുകയുമില്ല. ഇവരിൽ ചിലരെങ്കിലും ലഹരി വസ്തുക്കൾക്ക് അടിമയാകുന്ന ഒരു രീതി കണ്ടുവരുന്നുണ്ട്. ഇവർക്ക് ദാമ്പത്യ ജീവിതം സമ്മിശ്രമായിരിക്കും. രേവതി നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ സുന്ദരികളും പതിവ്രതകളും ആചാരാനുഷ്ഠാനങ്ങളിൽ താല്പര്യമുള്ളവരുമായിരിക്കും. ഭർതൃഭാഗ്യവും സന്താനഭാഗ്യവുമുള്ളവരായിരിക്കും. രേവതി നക്ഷത്രക്കാരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭരണി, രോഹിണി, തിരുവാതിര, അതേപോലെ തന്നെ തുലാക്കൂറിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രങ്ങൾ ഇവർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങൾ ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ രേവതി നക്ഷത്രക്കാർ സ്വീകരിക്കരുത്. അതേപോലെ തന്നെ ഈ നക്ഷത്രക്കാരുമായി യാതൊരു ഇടപാടുകളും രേവതി നക്ഷത്രക്കാർക്ക് പാടില്ല എന്ന് തന്നെയാണ്. രേവതി നക്ഷത്രക്കാർക്ക് ശുക്രൻ്റെയും ചന്ദ്രൻ്റെയും രാഹുവിൻ്റെയും ദശാകാലങ്ങൾ അനുകൂലമായിരിക്കില്ല. ഈ ദശാകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം.
ആയില്യം, കേട്ട, രേവതി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസം ക്ഷേത്ര ദർശനം നടത്താനും മറ്റു പൂജാതി കർമ്മങ്ങൾ നടത്താനും ഉത്തമ ദിവസമാണ്. ദശാനാഥനായ ബുധനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളാണ് ഇവർ പ്രധാനമായും അനുഷ്ഠിക്കേണ്ടത്. രാശ്യാധിപനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവർ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. വിഷ്ണു ഭജനം, ശ്രീകൃഷ്ണ ഭജനം, വിഷ്ണു സഹസ്രനാമജപം തുടങ്ങിയ കർമ്മങ്ങൾ അനുഷ്ഠിക്കാവുന്നതാണ്. ബുധനാഴ്ചയും രേവതിയും ചേർന്ന് വരുന്ന ദിവസം വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഇവർക്ക് ശ്രേയസ്കരമാണ്. മഞ്ഞ നിറവും പച്ച നിറവും രേവതി നക്ഷത്രക്കാർക്ക് അനുകൂലമായ നിറങ്ങളാണ്. രേവതി നക്ഷത്രത്തിൻ്റെ നക്ഷത്ര ദേവത പുഷാവാണ്. നക്ഷത്ര ദേവതാ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നത് ഇവർക്ക് നല്ലതാണ്. രേവതി നക്ഷത്രത്തിൻ്റെ നക്ഷത്രമൃഗം ആനയാണ്. നക്ഷത്രവൃക്ഷം ഇരിപ്പയാണ്. ദേവഗണത്തിൽപ്പെട്ട രേവതി നക്ഷത്രക്കാർ സ്ത്രീയോനിയിൽപ്പെട്ടവരാണ്. ഇവരുടെ നക്ഷത്രപക്ഷി മയിലാണ്. ഭൂതം ആകാശവുമാണ്. ഇവർക്ക് പറഞ്ഞിട്ടുള്ള പക്ഷിമൃഗാദികളെ ഉപദ്രവിക്കാതെ നക്ഷത്രവൃക്ഷത്തെയും പരിപാലിക്കുക. അത് അവരുടെ ആയുരാരോഗ്യത്തിന് ശ്രേയസ്കരമാണ്. രേവതി നക്ഷത്രവും അവർ അനുഷ്ഠിക്കേണ്ട ചില ദോഷപരിഹാര കർമ്മങ്ങളെപ്പറ്റിയുമാണ് ഇവിടെ പറഞ്ഞത്. ജാതകത്തിലെ ഗ്രഹസ്ഥിതി കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കണം ഇതൊക്കെ പാലിക്കപ്പെടേണ്ടത്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.